സാധാരണഗതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഈച്ച വരും.
മല്ലീച്ച.
വലിയ വലിയ ഈച്ചയില്ലേ, ഈച്ചയുടെ തന്നെ വലിയ ഈച്ചയില്ലേ, ഇച്ചിരി വലിപ്പമുള്ളത്.
ആ. ആ. ഉം.
ഈ സാധനം നേരെ വന്നിട്ട് ചെവിയുടെ കിടന്ന് ഊ ഊ ഊ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവൻ ഡയറക്ഷൻ കാണിച്ചു. അപ്പൊ ആ രണ്ട് മിനിറ്റിനുള്ളിൽ ഇദ്ദേഹത്തിന്റെ എനർജി നമ്മുടെ എനർജി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മാച്ചിങ് വരും. അങ്ങനെ വന്ന് വന്ന് വൈബ് ഇങ്ങനെ ഒരു ഫ്രീക്വൻസി ഇങ്ങനെ രണ്ടും കൂടി ടാലി ആവണവരെ ആയി കഴിയുമ്പോൾ നമ്മുടെ ബോഡി കൂളാവും.
ഉം.
ആ കൂളാവണവരെ നമ്മൾ അവിടെ തന്നെ നിൽക്കും. ഞങ്ങളവിടെ കയറി ചവിട്ടാൻ നോക്കിയപ്പോ പറ്റണില്ല, അവിടെ എനർജി സെൻസ് ചെയ്യുന്നു. അപ്പോ നമ്മളവിടെ ഇരുന്നില്ല. അപ്പൊ ഇവരെല്ലാവരും വസിക്കുന്ന അവിടെയാണ്, വേറെ ഒരു സ്ഥലത്തും ഇല്ല. അവിടെ നമ്മള് ചെന്നിട്ട് വെറുതെ നെറ്റിയൊന്ന് ആ കല്ലുമ്മ ഒന്ന് തൊടിയിച്ചു കൊടുക്കി. എൻ്റെ അമ്മ എന്താ വൈബായിരുന്നു, തെറിച്ചു പോയി നമ്മള്. ശരിക്കും നമ്മള് ഷോക്ക് അടിക്കില്ലേ, ഷോക്ക് അടിക്കണ മാതിരി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം. സ്വാമി, ഈ ഹിമാലയത്തിലൊക്കെ ഒരുപാട് രഹസ്യ സന്യാസിമാർ അല്ലെങ്കിൽ അതീന്ദ്രിയ ശക്തികളുള്ള ഒരുപാട് സന്യാസിമാർ ഉണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരെ നമുക്ക് എങ്ങനെ കാണാൻ കഴിയും? അതായത് ഒരു സാധാരണപ്പെട്ട ഒരാൾ പോവുകയാണെങ്കിൽ എങ്ങനെ കാണാൻ കഴിയും? അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന ഒരാൾക്ക് അതീന്ദ്രിയമായിട്ടുള്ള ശക്തി ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മള് അവിടെ എത്തുമ്പോൾ തന്നെ കിലോമീറ്റർ മുമ്പേ അവർ സെൻസ് ചെയ്യും. അവർ തീരുമാനിക്കണം നമ്മൾ കാണണോ വേണ്ടതെന്ന്.
ഉം.
അങ്ങനെയാണ് ശരിക്കും. അപ്പൊ അവർ തോന്നാണ് ഇവ വലിയ കുഴപ്പമില്ല, അവൻ്റെ വൈബ് ഓക്കെയാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമ്മൾ അവിടേക്ക് അവരുടെ സ്ഥലത്ത് എത്തിക്കും, കറക്റ്റായിട്ട് എത്തിക്കും.
ഉം.
പിന്നെ രണ്ടാമത്തെ നമ്മുടെ നമ്മുടെ വൈബ് ടോപ്പാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓറ സെൻസ് ചെയ്ത് സെൻസ് ചെയ്ത് പോകും. എനർജി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം അടിക്കും നമുക്ക്. അപ്പൊ നമ്മളിപ്പോ സാധാരണ ഇപ്പൊ ഇപ്പൊ മലകളിൽ പോവാണെങ്കിലും ചില സ്ഥലത്തൊക്കെ സമാധീസ് ഉണ്ടാവും, നമ്മളൊന്നും അറിയില്ല.
ഉം.
പക്ഷെ ആ പോയിന്റിൽ എത്തുമ്പോ ഇവിടെ ഒരു സാധാരണഗതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഈച്ച വരും.
മല്ലീച്ച.
വലിയ വലിയ ഈച്ചയില്ലേ, ഈച്ചയുടെ തന്നെ വലിയ ഈച്ചയില്ലേ, ഇച്ചിരി വലിപ്പമുള്ളത്.
ആ. ആ. ഉം.
ഈ സാധനം നേരെ വന്നിട്ട് ചെവിയുടെ കിടന്ന് ഊ ഊ ഊ എന്ന് പറഞ്ഞുകൊണ്ട് ഊതിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവൻ ഡയറക്ഷൻ കാണിച്ചു തരും. സാധാരണഗതിയിൽ ഞങ്ങൾ ഈ മിക്ക മലകളിൽ കയറുമ്പോൾ ഇതാ സംഭവിക്കുന്നത്. ആ ഈച്ചയാണ് നമുക്ക് ഡയറക്ഷൻ തരുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ മിസ്സായി, സമ അവിടെ ആരോ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ അവിടേക്ക് നോക്കും. അവിടെ നോക്കി പിന്നെ നമ്മൾ സെൻസ് ചെയ്യാൻ തുടങ്ങും എവിടെ നിന്നാണ് ആ വൈബ് വന്നതെന്ന്. ആ വൈബിലേക്ക് നോക്കിയിട്ട് ഇനി നമ്മൾ മാറിപ്പോകുന്നിരിക്കട്ടെ, വീണ്ടും ഈ ഈച്ച വരും. ഈച്ച വന്നു വെച്ചാൽ നമ്മളെ ഡയറക്ഷൻ വരും, നമുക്ക് ആ പോയിന്റിൽ എത്തിക്കും. അപ്പോൾ നമ്മളവിടെ നമ്മളെ ഇൻഡ്യൂഷൻ വഴി ആരാന്ന് നോക്കിയിട്ട് കുട്ടികളോട് പറയും, ഇത് ഇന്ന ആൾ ഇവിടെ ഇരിപ്പുണ്ട്, നമസ്കരിച്ചോളം പറയും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാണായാമം എടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അവിടെ നിൽക്കും. അപ്പോൾ ആ രണ്ട് മിനിറ്റിനുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ എനർജി നമ്മുടെ എനർജി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മാച്ചിങ് വരും. അങ്ങനെ വന്ന് വന്ന് വൈബ് ഇങ്ങനെ ഒരു ഫ്രീക്വൻസി ഇങ്ങനെ രണ്ടും കൂടി ടാലി ആവണവരെ ആയി കഴിയുമ്പോൾ നമ്മുടെ ബോഡി കൂളാവും.
ഉം.
ആ കൂളാവണവരെ നമ്മൾ അവിടെ തന്നെ നിൽക്കുള്ളൂ.
ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഏത് മലയിൽ പോയാലും, ഇപ്പൊ കൊല്ലി ഹിൽസിൽ പോയാലോ, അല്ലെങ്കിൽ തിരുവണ്ണാമലയിൽ പോവാണെങ്കിലോ, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബോണക്കാടുള്ള അഗസ്ത്യാർകൂടത്തിൽ പോവാണെങ്കിലോ, എവിടെ പോയാലും ചതുരഗിരി പോകുമ്പോൾ ചതുരഗിരിയിലൊക്കെ ഭയങ്കരമാണ്. ഓരോ പോയിന്റ്സിലും നമുക്ക് ആൾക്കാരുണ്ടാവും.
ഉം.
ഈ പതിനെട്ട് സിദ്ധർമാരെ നമുക്ക് ലൈവായിട്ട് അവിടെ കിട്ടും ഓരോ പോയിന്റിലെത്തുമ്പോൾ. അപ്പൊ അവര് അവര് നമുക്ക് വൈബ് അടിച്ചു തരും. അത് ആ പോയിന്റ് ചിലപ്പോൾ നമുക്ക് കറക്റ്റ് സെൻസ് ചെയ്യാൻ പറ്റും.
ഈ മലകളിലെല്ലാം അതീന്ദ്രിയ ശക്തിയുള്ള സന്യാസിമാരുണ്ടോ?
എല്ലാ മലകളും.
എല്ലാ മലയിലും.
ഓ, നമ്മുടെ ഇവിടെ അഗസ്ത്യരല്ലേ, പത്തയ്യ അഞ്ഞൂ അയ്യായിരം വർഷം അദ്ദേഹം ഇവിടെ ഉണ്ടായതല്ലേ.
ഉം.
ഈ വെസ്റ്റേൺ ഗാട്സ് മൊത്തം അദ്ദേഹത്തിന്റെ കൺട്രോളിലായിരുന്നില്ലേ.
ഉം.
നല്ല വൈബുള്ള മലയാണത് അഗസ്ത്യാർകൂടം. ശരിക്കും ഒരിക്കൽ പോകണം നമ്മൾ അവിടെ പോയി. ആ വൈബ് ചുമ്മാ നടന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ഞങ്ങൾ പോകുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഞങ്ങളായിരിക്കും കയറുക, പക്ഷെ ഞങ്ങളായിരിക്കും ഏറ്റവും ലാസ്റ്റ് അവിടെ എത്തുന്നത്.
ഉം.
കാരണം നമ്മൾ ഇങ്ങനെ ചെല്ലുമ്പോ വൈബ് കണ്ട് അവിടെ നിൽക്കും. അപ്പൊ നമുക്ക് ചിലപ്പോ ഗുരുക്കന്മാരുടെ കിട്ടും, ചിലപ്പോ ദേവീദേവന്മാരുടെ കിട്ടും, അവരൊക്കെ വരും. അവരൊക്കെ വരുമ്പോ നമ്മൾ ആ സെൻസ് ചെയ്യും. ആ സെൻസ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ അവിടെ നിന്ന് അവരെ എനർജി നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ട്രാവൽ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. നമ്മൾ എത്ര നടന്നാലും ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടേയിരിക്കും.
ഈ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് അവിടെയൊക്കെ ഈ കാണികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെന്ന് ഈ കാടുകൾക്കുള്ളിൽ. അവർക്ക് ഒരുപാട് രഹസ്യ ശക്തികൾ ഇതേപോലെ ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
കാണികൾ എന്ന് ഉദ്ദേശിക്കുന്ന ഈ
ഈ കാട്ടിൽ താമസിച്ചു വന്നിരുന്ന പാരമ്പര്യമായിട്ട് ഇപ്പൊ കടമുറ്റത്ത് കത്തനാർക്കൊക്കെ വിദ്യ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത്.
ആ ആ ആ അതെ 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 ആ അവരുടെ അവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പരമ്പരയിലുള്ളവരുടെ ഈ നമ്മുടെ ഇവിടുത്തെ പോലെ വൈദികമായ പൂജയല്ലേ അവർക്കുള്ളത്. അവർക്ക് വെറുതെ, ഞാൻ പോയിട്ടുണ്ട് ഒരിക്കൽ കാണാൻ പോയിട്ടുണ്ട് ഇത് പ്ലാന്റേഷനിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ പോയിട്ട്.
ഉം.
അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് കാണാൻ വേണ്ടി പോയത്, അവൻ എന്നെ വിളിച്ചപ്പോ എന്ന് പറഞ്ഞാൽ മറ്റേ വനവാസികളുടെ പൂജ.
ഉം.
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കാര്യമായിട്ട് പൂജയൊന്നുമില്ല. അവലി, മലരി, പിന്നെ നോൺ വെജ് അത് വേണം അവർക്ക്, പിന്നെ കള്ള്, പിന്നെ ബ്രാൻഡി, അങ്ങനെ പല അങ്ങനെയുള്ള അതാ കൊണ്ടുവരും, ഓരോരുത്തർ കൊണ്ടുവരും ഓരോ കുപ്പി.
ഉം. ഉം. ആ, ഓരോരുത്തരും കൊണ്ടുവന്ന് കൊടുക്കും. ഉം.
അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് ഇവര് ജസ്റ്റ് ഒരു രണ്ട് വാക്ക് മന്ത്രം ചൊല്ലണോളൂ. എന്നിട്ട് ഒരു ദർഭ എടുത്തിട്ട് ഇതിൽ നിന്നെടുത്ത് ഇങ്ങനെ കുടയാണ്. കുടഞ്ഞു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇതില്
എനിക്ക് തോന്നുന്നു മുഴുവൻ വായ്ത്താരികളാണ്.
ആ അവർക്ക് അതാണ് വളരെ ഷോർട്ട് അവരുടെ സാധനം. പക്ഷെ ഭയങ്കര പവറുണ്ട്. ഇപ്പൊ നമ്മള് ഇവിടെ പോയപ്പോ അവിടെ ഒരു മൂന്ന് കല്ല് കിടപ്പ്, ഒരു ശിവലിംഗ, ശിവന്റെ ഇതുണ്ട് അവിടേക്ക് ചെന്നപ്പോ ഒരു ഇരുപതടി പൊക്കമുണ്ട്, ഇരുപത് ഇരുപത്തഞ്ചടി പൊക്കമുണ്ട്.
ഉം.
ഈ ഈ ഒരൊറ്റ കല്ല് ഫുൾ ശിവലിംഗത്തിന്റെ രൂപത്തിലിരിക്കുന്നു മലയുടെ മുകളിൽ.
ഉം.
അതിന്റെ സൈഡിൽ നോക്കിയപ്പോ അവിടെയാണ് എന്നെ കൊണ്ടുപോയത്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്ലാന്റേഷൻ എടുത്ത അദ്ദേഹത്തിന്റെ അവിടെ വാച്ചർ ഉണ്ടല്ലോ, ഇദ്ദേഹം കിടക്കാൻ ചെല്ലുമ്പോ അവിടെ അവിടെ ചെന്ന് പുള്ളി വെള്ളടിക്കും.
ഉം.
വെള്ളടിച്ചിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ആന പുള്ളിയിട്ട് ഓടിച്ച്. അപ്പൊ ഇതെന്താ കാരണം അറിയാൻ വേണ്ടി നമ്മളെ കൊണ്ടുപോയതാ. അപ്പൊ നമ്മളവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോ അവിടെയാണ് മൃഗങ്ങൾ മുഴുവൻ, ഈ മാനുകള് ഇവരൊക്കെ വന്ന് കിടക്കണ സ്ഥലമാണ്. കാരണം എന്താ, ഈ വൈബ് അവർക്ക് കിട്ടണം, മൃഗങ്ങൾ സെൻസ് ചെയ്യും.
ഉം.
അപ്പം പുലിയും മാ മാനുകളൊക്കെ വന്ന് എപ്പോഴും വിഹരിക്കുന്ന സ്ഥലമാണ് അവിടെ. അത് കഴിഞ്ഞ് അപ്പുറത്ത് നോക്കിയപ്പോ തൊട്ടാ നിറച്ചും ഭൂതഗണങ്ങൾ, ഈ കുഞ്ഞു കുഞ്ഞു കല്ലുകളെല്ലാം ശിവഭൂതഗണങ്ങളാണ്. ഞങ്ങളവിടെ കയറി ചവിട്ടാൻ നോക്കിയപ്പോ പറ്റണില്ല, അവിടെ എനർജി സെൻസ് ചെയ്യുന്നു. അപ്പോ നമ്മളവിടെ ഇരുന്നില്ല. അപ്പൊ ഇവരെല്ലാവരും വസിക്കുന്ന അവിടെയാണ്, വേറെ ഒരു സ്ഥലത്തും ഇല്ല. ഇവൻ അവിടെ ഇരുന്ന് വെള്ളടിക്കാണ്. അപ്പൊ അങ്ങനെ അപ്പൊ അവിടെ നമ്മള് ചെന്നിട്ട് വെറുതെ നൊട്ട് നെറ്റിയൊന്ന് ആ കല്ലുമ്മ ഒന്ന് തൊടിയിച്ചു കൊടുക്കുക. എൻ്റെ അമ്മ എന്താ വൈബായി തെറിച്ചു പോയി നമ്മള്. ശരിക്കും നമ്മള് ഷോക്കടിക്കില്ലേ, ഷോക്കടിക്കണ മാതിരി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ.
ഉം.
അത് കഴിഞ്ഞ് പോണ വഴിയിൽ അപ്പുറത്ത് നോക്കുമ്പോ ഒരു വലിയൊരു കല്ല്, ശരിക്കും ഗണപതി ഇങ്ങനെ ഇരിക്കണ മാതിരി, ഇങ്ങനെ കിടന്നിരിക്കണ മാതിരി, നല്ല ഉയർത്തിട്ട് ആ പോണ വഴിയിൽ അപ്പുറത്ത് നോക്കിയപ്പോ ദേ ഒരു കല്ല്. ഈ കല്ലിന്റെ അവിടേക്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഈ ഫുൾ ചെടികളല്ലേ, കുഞ്ഞു കാട്ടുചെടികളല്ലേ.
ഉം.
അവസാനം ഈ ഈച്ച വന്നിട്ട് ഞങ്ങളെ പ്രൊസീഡ് ചെയ്യിച്ചു. ഇങ്ങനെ പ്രൊസീഡ് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് കറക്റ്റ് ആ കല്ലിന്റെ അവിടെ കൊണ്ട് നിർത്തി. അന്ന് പൂജിച്ച കല്ലുകളാണ്.
ഉം.
അത് ഇഷ്ടം പോലെ ഉണ്ടാവും വെസ്റ്റേൺ ഘാട്ട്സിൽ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പൊ നമുക്കൊന്നും പോകാൻ പെർമിഷൻ ഇല്ലല്ലോ.
അതെ.
പണ്ട് കാലത്ത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കയറായിരുന്നു. ഇപ്പൊ ഫോറസ്റ്റിന്റെ സ്പെഷ്യൽ പെർമിഷൻ വേണം. ഒരു ദിവസത്തേക്കുള്ളിൽ കിടക്കാൻ പാ അവിടെ കയറാൻ പാടില്ല, രാത്രി മേക്കും തിരിച്ചു വന്നോളാം, ആദിവാസികളുടെ അടുത്തൊക്കെ പെരുമാറാൻ പാടില്ല, അങ്ങനെയൊക്കെ വന്ന കാരണം ഒന്നും അറിയാൻ പാടില്ല. അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യായിരുന്നു.
ആ, ഈ നമ്മള് പറഞ്ഞു വന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ രഹസ്യ അതീന്ദ്രിയ ശക്തികളെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അതെങ്ങനെയാണ്?
ആ അതിപ്പോ ഞങ്ങള് ഇവിടെ പോയി, ഇവിടെ കൊല്ലി ഹിൽസിൽ പോയി.
ഉം.
കൊല്ലി ഹിൽസിൽ പോയപ്പോ, കൊല്ലി ഹിൽസിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ഏറ്റവും രസമാണ് എന്ന് പറഞ്ഞാൽ ഈ ഹെർപ്പിൻ കേഴ്സ് തൊണ്ണൂറ്റൊമ്പത് എണ്ണമുണ്ട്.
ഉം.
ഡബ്ല്യു ഡബ്ല്യു പോലെ റോഡ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മാപ്പിൽ തന്നെ നോക്കി കാണും ഡബ്ല്യു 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 പോലെ ഇങ്ങനെ. ആ തൊണ്ണൂറ്റൊമ്പത് ഹിൽ ഇതിന്റെ മുകളിലാണ് പണ്ട് അവിടെ നരബലി ഉണ്ടായ സ്ഥലമാണ്. അതാണ് ഈ കൊല്ലി ഹിൽസ് എന്ന് പറയാൻ പേര് വന്നത്, കൊല്ലിമല.
ഉം.
അപ്പൊ ഈ കൊല്ലിമലയില് ഇപ്പൊ ഞങ്ങളും പേടിച്ചിട്ട് പോയേ. അത് ഞങ്ങൾ ആദ്യം ചതുരഗിരി പോകാൻ വേണ്ടി ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് വിടില്ല. അതും അമാവാസിക്കും അമാവാസിക്കും മാത്രം മൂന്ന് ദിവസമുള്ളൂ. പക്ഷെ അവിടെ ചെല്ലണ സമയത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ റിവർ ക്രോസ് ചെയ്യണം, രണ്ടു മൂന്ന് റിവേഴ്സ് ക്രോസ് ചെയ്ത് വേണം പോകാൻ.
ഉം.
ഇവര് സമ്മതിക്കില്ല.
കളക്ടർ ഓർഡർ വന്നു. അപ്പൊ അന്ന് സമ്മതിച്ചില്ല. അപ്പൊ അവിടെ നിന്ന് രണ്ട് ജടാധാരികൾ പറയായിരുന്നു, കൊല്ലി ഹിൽസ് ഞങ്ങൾ കുറെ നാളായി കൊല്ലി ഹിൽസ് പോണം പോണമെന്നിരിക്കുന്നത്, ഒറ്റ വിടല അവിടെ കൊല്ലി ഹിൽസിൽ. അങ്ങനെ അവിടെ പോയി അവിടെ കാടിന്റെ ഉള്ളിൽ കയറണം. കാടിന്റെ ഉള്ളിൽ നമ്മൾ പത്ത് കിലോമീറ്റർ നടക്കണം ഉള്ളിൽ കൂടെ. അവിടെ എല്ലാവരും പോണ വാട്ടർഫോൾ ആണ്. അവിടെ അടിയിൽ ഒരു ആയിരം സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു വാട്ടർഫോൾ ഉണ്ട്, നല്ല അടിപൊളി വാട്ടർ വാട്ടർഫോൾ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ വേണം കാട്ടിക്കയറാനായിട്ട്. അപ്പൊ നമ്മളവിടുത്തെ ഒരു പയ്യനെയും പിടിച്ച് അവിടെ നിന്ന് കാട്ടിക്കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു മൂന്ന് ഗുഹകളുണ്ട്. ഫസ്റ്റിലത്തെ അഗസ്ത്യരുടെ ഗുഹയാണ്, പിന്നെ പുലിപ്പാണി സിദ്ധറുടെ, അല്ല പുലിപ്പാണിയല്ല പാമ്പാട്ടി സിദ്ധറുടെ ഗുഹയുണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് കൊര കൊരക്കറ അല്ലേ, ആ കൊരക്കറ ഗുഹ. അവിടെ ഒരു പത്തൊമ്പത് പേർക്ക് കിടക്കാവുന്ന വലിയ ഗുഹയാണ്.
ഉം.
നമ്മൾ അവിടെ ഇരുന്ന് ധ്യാനിച്ചപ്പോ നേരെ അത്രയും നാൾ അവിടെ വന്നിരുന്ന് ധ്യാനിച്ച ഓരോ സിദ്ധർമാരുടെയും ഫോട്ടോസ് ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പോയി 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 സ്റ്റോണേജിലേക്ക് എത്തി. അത്രയും ബാക്കിലേക്ക് പോയി. പക്ഷെ അത് കഴിഞ്ഞപ്പോ എനിക്ക് പേടിയായി. തിരിച്ച് നമ്മള് ഇത് മാറിയില്ലേ, യുഗം മാറിപ്പോയില്ലേ, അപ്പൊ സ്പേസും ടൈമും മാറുവേ, പിന്നെ തിരിച്ചു വന്നില്ലെങ്കിലോ പേടിച്ചിട്ട് ഞാൻ വീണ്ടും അപ്പൊ തന്നെ ഓപ്പണായി തിരിച്ചു വന്നു.
ഉം.
മെഡിറ്റേഷൻ സ്റ്റോപ്പ് ചെയ്തു. ഇതേപോലെ തന്നെ തിരിച്ച് ഞങ്ങൾ നടക്കുമ്പോ അഗസ്ത്യരുടെ ഗുഹ ഗുഹ അഗസ് അവിടെ ഭയങ്കര ചാർജ് വരാണ്. അപ്പുറത്തെ ഈ പുഴയുടെ അപ്പുറത്ത് ഭയങ്കര ചാർജ്.
ഉം.
ബോഗറും അഗസ്ത്യരും അവിടെ കുറെ കാലം ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പൊ അവര് ഈ ഫാർമസ്യൂട്ടിക്കൽ മരുന്നുണ്ടാക്കണ ഇതുണ്ടല്ലോ, അന്ന് സിദ്ധവിദ്യയും അവരുടെയാണ്.
ഉം.
ബോഗറും അഗസ്ത്യരുമാണ് ഏറ്റവും കൂടുതൽ സിദ്ധ ട്രഡീഷണൽ മെഡിസിൻസ് ഉണ്ടാക്കിയേക്കണേ. ആ ഏരിയയിൽ നല്ല വൈബുണ്ട്. ഇങ്ങനെ വൈബ് വന്നുകൊണ്ടേയിരിക്കുക. അവസാനം ഞങ്ങള് അഗസ്ത്യരുടെ ഗുഹയുടെ അവിടെ എത്താണ്. ഈ ഗുഹയുടെ അവിടെ കഴിഞ്ഞപ്പോ കൂടെ വന്ന പയ്യൻ പറഞ്ഞു, ഇത് അഗസ്ത്യരുടെ ഗുഹയാണ്, പക്ഷെ ജസ്റ്റ് ഓപ്പണിങ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇതല്ല, എന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പുള്ള ഒരു ഗുഹയുടെ റൂം കാണിച്ചുകൊണ്ടിരിക്കുക. എന്താ ഈ ചെക്കൻ പറയും ഇവിടെ അതൊന്നുമില്ല, ചേട്ടന് തോന്നാണെന്ന് പറയാണ്. എന്നെ അപ്പോഴും കാണിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഇതിന് വേറെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഗുഹയുടെ അകത്തേക്ക് കയറാം. അത് കയറി കഴിയുമ്പോ എന്താ, അതിൻ്റെ ഉള്ളിൽ വേറെ റൂമുണ്ട്,
ഉം.
അതിൻ്റെ അകത്ത് വീണ്ടും വേറെ റൂമുണ്ട്. അപ്പൊ ഈ കണ്ട അതേ റൂം തന്നെ നമ്മളവിടെ കൊണ്ടുപോയി നയിച്ച് അവിടെ ഇരുത്തി. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് മെഡിറ്റേഷൻ ചെയ്തിട്ടായിരുന്നു. അങ്ങനെ ധ്യാനിച്ചിരുന്നപ്പോ ഇത്രയും കെട്ടുള്ളൊരു ബുക്ക്, നമ്മൾ കമ്പ്യൂട്ടറിൽ ഫയൽ ഡൗൺലോഡ് ചെയ്യൂലേ, ഇങ്ങനെ ഇങ്ങനെ file by file by paper by paper ആയിട്ട്, ഇതേപോലെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടി.
ആ. ഉം.
അതിൻ്റെ ഒരു കീ തന്നിട്ടുണ്ട്, ഒരു ഡയമണ്ട് ബ്ലൂ കളർ ഒരു സ്റ്റോൺ അത് തന്നിട്ടുണ്ട് ഒരു കീ. ഈ സാധനം നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഏത് കാലത്ത് ഉപയോഗിക്കണം ദൈവത്തിനറിയാം. നമുക്ക്
ഏ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത് തന്നത്?
അതർക്കില്ല, അത് എന്നെങ്കിലും ഉപയോഗിക്കാനായിരിക്കും, എപ്പോഴെങ്കിലും അതിൻ്റെ സമയം വരും.